ഉപ്പും മുളകും ലൈറ്റ് എന്ന ഫാമിലിയിലെ നന്ദനയുടെ വിവാഹ ചിത്രങ്ങൾ പുറത്തു വന്നതോടെ അച്ഛനമ്മമാരെ വിമർശിച്ചുകൊണ്ട് നിരവധി പേരാണ് ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. അവർ ഒത്തുകളിച്ച നാടകമാണിത്. വസ്തു വിൽക്കാൻ മടിച്ച് മകളോട് പിണക്കം കാണിക്കുന്നു. അതിന്റെയൊക്കെ വാശിക്ക് മകൾ ഇറങ്ങിപ്പോയി വിവാഹം കഴിക്കുന്നു. ഇതൊക്കെ കൊണ്ട് ഇവർക്ക് ഇരട്ടി ലാഭമായി എന്നൊക്കെയാണ് വിമർശകർ പറയുന്നത്. കല്യാണം കഴിച്ചു വിടാൻ പൈസയില്ലാത്തതുകൊണ്ട് വീടും സ്ഥലവും ഒക്കെ വിൽക്കുന്നു എന്ന പേരിൽ ഇങ്ങനെയൊക്കെ വിളിച്ചു പറയുമ്പോൾ ആ ചെറുക്കനും വീട്ടുകാരും സ്ത്രീധനം ചോദിച്ചിട്ടുണ്ടാകുമെന്ന തരത്തിലുള്ള വാർത്തകളൊക്കെ പുറത്തു വന്നിരുന്നു. ഇതെല്ലാം കൊണ്ട് തന്നെയായിരിക്കും നന്ദന വീട്ടുകാരെയൊന്നും ബുദ്ധിമുട്ടിക്കാതെ പോയി വിവാഹം കഴിച്ചത്. കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി ഇവരുടെ വീട്ടിൽ നടക്കുന്ന ചില കാര്യങ്ങൾ ഇവരുടെ അയൽവാസികൾ തന്നെ വന്ന് കമന്റ് ബോക്സിലൂടെ പറയുകയാണ്. കല്യാണത്തിന് ഒരു മാസം മുമ്പേ ചില അഭിപ്രായ വ്യത്യാസങ്ങൾ കാരണം കല്യാണം വേണ്ട എന്നൊക്കെ പറയുകയുണ്ടായി. എന്നാൽ നന്ദനയ്ക്ക് ഇതൊന്നും തന്നെ അംഗീകരിക്കാനാവുന്നില്ല. ഇതിന്റെ പേരിൽ ചില പിണക്കങ്ങൾ അമ്മയ്ക്കും മകൾക്കും ഉള്ളിലുണ്ടായിരുന്നു. അതൊക്കെ പബ്ലിക്കായി വന്ന് തുറന്നു പറയുകയും ചെയ്തിരുന്നു സംഗീത. പക്ഷേ എന്താണ് മകൾക്ക് അമ്മയോട് പിണക്കമുണ്ടാകാനുള്ള കാരണം എന്നൊന്നും തന്നെ സംഗീത പറഞ്ഞില്ല. ഞാനും കുഞ്ഞിനും തമ്മിൽ ചെറിയ സൗന്ദര്യ പിണക്കത്തിലാണെന്നും അങ്ങനെ എല്ലാ വീട്ടിലും ഉണ്ടാകുന്ന തരത്തിലുള്ള പ്രശ്നങ്ങളേ ഈ വീട്ടിലുള്ളൂ എന്ന തരത്തിലൊക്കെയാണ് സംഗീത വീഡിയോയിൽ സംസാരിച്ചിരുന്നത്. എന്നാൽ എല്ലാത്തിന്റെയും അവസാനം ഇങ്ങനെയായിരിക്കുമെന്ന് പ്രേക്ഷകർ ഒട്ടും പ്രതീക്ഷിച്ചിരുന്നില്ല.